നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടല്ല മുന്നോട്ട് പോകുന്നത്. സാധാരണയായി അങ്ങനെയൊരു കീഴ്വഴക്കവുമില്ല. കോൺഗ്രസ് ഇവിടെ ഏറ്റവും പ്രധാനത്തോടെ വളരെയധികം കഷ്ടപ്പെട്ട് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയല്ല. BJPയുടെ മൂന്നാമത്തെ തേർവാഴ്ച, മൂന്നാം ടെനുവർ അല്ലെങ്കിൽ മൂന്നാമത്തെ തവണയുള്ള തുടർഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. പാർലമെൻറ്റിൽ ഒന്ന് പ്രതിഷേധിച്ച് പോയാൽ അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന ഏകാധിപത്യ നടപടി നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ രാജ്യം ഭരണഘടനയെ ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് BJP നേതാക്കൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് പാടില്ല എന്നുള്ളതും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നുള്ളതും ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ മനസ്സിലാക്കിയാൽ നല്ലതാണ്. തൃണമൂൽ കോൺഗ്രസും കെജ്രിവാളും ഒക്കെ ശ്രമിക്കുന്നത് പക്ഷേ മറ്റൊരു രീതിയിലേക്ക് ഇന്ത്യ മുന്നണിയെ കൊണ്ടുപോയി കളയാം എന്നൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി തമ്മിൽ തല്ലിക്കാനും കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു പുകമറ ഉണ്ടാക്കിയെടുക്കാൻ തങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതായി ഒക്കെ ആയിരിക്കാം അവരുടെ ചിന്ത. പക്ഷേ അതല്ല, കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അത് എന്ന് പറയുന്നത് പരമാവധി ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ മുന്നണിയിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. തങ്ങൾക്ക് നേടാൻ വേണ്ടിയാണ് എന്നൊക്കെ പല ചാനലുകളും തള്ളിവിടും. പക്ഷേ കോൺഗ്രസിന് അങ്ങനെ ഒരു ദുഷ്ടലാക്കുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കേണ്ട കാര്യം പോലുമില്ല. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എങ്ങനെ പോയാലും 50ഓ 60ഓ സീറ്റുകൾ കിട്ടും. അതിനുവേണ്ടിയല്ല ഈ മുന്നണി ഉണ്ടാക്കിയത്. ഇത് തട്ടിക്കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതുമല്ല. ഇത് ദേശീയതലത്തിൽ ഈ രാജ്യം ഉറ്റുനോക്കുന്ന പൊതുതെരഞ്ഞെടുപ്പ്, ഈ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഏറ്റവും ജനാധിപത്യപരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൊതുതെരഞ്ഞെടുപ്പ് 2024 നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ വീണ്ടും മൂന്നാം തവണ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട്, ജനകീയ പദ്ധതികളെ അട്ടിമറിച്ചുകൊണ്ട്, ജനങ്ങൾക്കെതിരെയുള്ള, അതായത് ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന നേതാക്കന്മാർ, അവരുടെ പാർട്ടികൾ, അവരുടെ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി BJP അവരുടെ ഏജന്റുമാരായി വിടുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെയും അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ അന്വേഷണ ഏജൻസികളെയുമാണ്. BJPയുടെ ബി ടീമായാണല്ലോ ഇവർ പ്രവർത്തിക്കുന്നതായി കൃത്യമായി പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഏകാധിപത്യ നടപടികളെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ആവശ്യം. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു ധനകാര്യമന്ത്രി, ഏറ്റവും പാവങ്ങളുടെ പൾസ് അല്ലെങ്കിൽ പാവങ്ങളുടെ സാധാരണക്കാരുടെ എന്താണ് അവസ്ഥ എന്ന് പോലും പഠിക്കാൻ കഴിയാത്ത നിർമ്മലാ സീതാരാമനെ പോലുള്ള വ്യക്തികൾ ആണ് BJPക്കകത്ത് വലിയ രീതിയിൽ ധനകാര്യമന്ത്രിയായൊക്കെ ഇരിക്കുന്നത്.
ഈ രാജ്യത്തെ ജനങ്ങളോട് മറുപടി പറയാൻ ജനങ്ങൾ ലോക്സഭയിലേക്ക് അയച്ച ജനപ്രതിനിധികളെയാണ് നിങ്ങൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ വന്ന് മറുപടി പറയണം എന്ന് പറഞ്ഞതിനാണ് ഈ എം പിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്തത്. ശശി തരൂർ അടക്കമുള്ള നേതാക്കളെ അങ്ങനെ സസ്പെൻഡ് ചെയ്താലൊന്നും ഇത് കണ്ട് ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നവരല്ല കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞേക്കൂ എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്. ശശി തരൂറും അതോടൊപ്പം തന്നെ നിരവധിയായ നേതാക്കളും സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. ഈ രാജ്യം അപകടകരമാകുന്ന വിധത്തിലേക്ക് കോൺഗ്രസ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ അങ്ങനെ ഒരു തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞെങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പിനെ പോലും റദ്ദാക്കുന്ന രീതിയിലേക്ക് അടുത്ത തവണ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കും. അത് മാറ്റണമെങ്കിൽ കൃത്യമായിട്ടുള്ള അജണ്ടകൾ അത് സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഇന്ത്യ മുന്നണിയെ അതിശക്തമാക്കി കൂടെ നിന്ന് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പൊതുവിൽ പറയുന്നത്. എന്നാൽ BJP ആകട്ടെ ഈ രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് അവർ അവരുടെ രാഷ്ട്രീയ യുദ്ധ രംഗത്ത് സജീവമായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിടത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 വലിയ സംസ്ഥാനങ്ങളും നേടിയതിൻ്റെ വലിയ രീതിയിലുള്ള ആശ്വാസവും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ് രീതിയിലുള്ള ഒരു സംസാരവും ഒക്കെ BJPയിൽ ഉള്ളിൽ വന്നിരിക്കുകയാണ്. കോൺഗ്രസിനാകട്ടെ 2 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ വലിയ വ്യഗ്രത അവർക്കുണ്ട്. പക്ഷേ അതൊക്കെ കളഞ്ഞുകൊണ്ട്, അതൊക്കെ മനസ്സിൽ നിന്നും മാറ്റിക്കൊണ്ട് ഇത് പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ഇന്ത്യ മുന്നണി ചെയ്യേണ്ടത്.